വിദ്യാദീപ്തി പബ്ലിക് സ്കൂളിൽ ആനുവൽ ഡേ സെലിബ്രേഷൻ വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി. പട്ടാൽ വിദ്യാദീപ്തി പബ്ലിക് സ്കൂളിന്റെ ഇരുപത്തിമൂന്നാമത് annual day celebration trust president P B അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സെൽമ ബേബി സ്വാഗതം പറഞ്ഞു. കുന്നത്തുനാട് S N D P union chairman K K Karnan കുട്ടികളുടെ പി എ ഭാസ്കരൻ മെമ്മോറിയൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പും കെ ധർമ്മൻ മെമ്മോറിയൽ പ്രൊഫിഷ്യൻസി അവാർഡുകളും കെ എൻ കൃഷ്ണൻകുട്ടി മെമ്മോറിയൽ കലാതിലകം അവാർഡുകളും വിതരണം ചെയ്തു. Trust secretary Vijeesh Vidyadharan, school manager ഓമന സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. ജില്ലാതലത്തിലെ പബ്ലിക് സ്കൂളുകളിൽ നിന്നും ഏറ്റവും നല്ല പി ടി എക്കുള്ള വിദ്യാജ്യോതി പുരസ്കാരം P T A president T S ശ്രീജിക്കും നൂറ് ഭവനങ്ങളിൽ എന്റെ വായനശാല സജ്ജീകരിക്കുന്നതിനുള്ള പുസ്തകവും ബഹുമതി പത്രവും അടങ്ങിയ അക്ഷരശ്രീ പുരസ്കാരം സ്കൂൾ മാനേജ്മെന്റിനും അക്കാദമി രംഗത്തെ കലാകായിക രംഗത്തിനുള്ള വായനാ പൂർണിമയുടെ പ്രതിഭാ പുരസ്കാരം വായനാ പൂർണിമ ചീഫ് കോർഡിനേറ്റർ ഇ വി നാരായണൻ നൽകി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Ward councillor Sheeba baby, Iringole S N D P ശാഖാ secretary K N Mohanan, trust member Vinod M S എന്നിവർ ആശംസകൾ നേർന്നു. അധ്യാപകർ, അനധ്യാപകർ, രക്ഷകർത്താക്കൾ, പി ടി എ എക്സിക്യൂട്ടീവ് മെമ്പർമാർ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Perumbavoor.